നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിനു ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
കുത്തിയൊലിക്കുന്ന തോട്ടിലിറങ്ങി സാഹസികമായി ജോലി ചെയ്യുന്ന കെ എസ് ഇ ബി ലൈൻമാന് കയ്യടി. കെ എസ് ഇ ബി വണ്ടൂർ വാണിയമ്പലം സെക്ഷനിലെ ലൈൻമാനായ സജീഷാണ് പൊട്ടിവീണ വൈദ്യുതി കമ്പിയെടുക്കാൻ തോട്ടിലിറങ്ങിയത്. സബ് എഞ്ചിനീയറായ പി സഹീർ അലി പകർത്തിയ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുകയാണ്.
ഒഴുക്കുണ്ടോ? കിട്ടൂലേ? പോരൂലേ? പുടി പുടി പുടി.
കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് ശേഷം നടന്ന സംഭവമാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്. കനത്ത മഴയിൽ കര കവിഞ്ഞൊഴുകുന്ന പോരൂർ താളിയംകുണ്ടിലുള്ള കാക്കത്തോടിലേക്കാണ് സജീഷ് ഇറങ്ങിയത്. ഈ ഭാഗത്ത് ഒറ്റയ്ക്ക് താമസിക്കുന്ന എഴുപത് വയസ്സുകാരിയുടെ വീട്ടിലേക്കുള്ള വൈദ്യുതി കമ്പിയാണ് പൊട്ടിവീണത്. തോട്ടിലേക്ക് പൊട്ടിവീണ കമ്പിയുടെ ഒരു ഭാഗം എത്ര ശ്രമിച്ചിട്ടും എടുക്കാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് സജീഷ് തോട്ടിലേക്ക് ഇറങ്ങിയത്. തുടർന്ന് സാഹസികമായി ചെയ്ത ജോലിയാണ് സഹീർ അലി മൊബൈലിൽ പകർത്തിയത്. News bureau, Poroor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.